Yuvavani.
പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി ഫിറ്റ്നസ് ട്രെയിനറായ അശ്വതി ഇളംപിലാവിലാണ്. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ആരോഗ്യത്തെക്കുറിച്ച് മാത്രമല്ല, പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന അശ്വതിയുടെ സ്വന്തം ജീവിതത്തെക്കുറിച്ച് കൂടിയാണ്. നമുക്ക് അശ്വതിയെ സ്വാഗതം ചെയ്യാം. നമസ്കാരം അശ്വതി.
നമസ്കാരം.
നമ്മൾ ഈ ഇന്റർവ്യൂ തുടങ്ങുന്നതിന് മുൻപ് സംസാരിച്ചപ്പോൾ അശ്വതി പറഞ്ഞിരുന്നു എം ബി എ ആണ് പഠിച്ചത് എന്ന് പറഞ്ഞിരുന്നു.
ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് എങ്ങനെ ഈ ഫിറ്റ്നസ് ട്രെയിനർ എന്ന ജോലിയിലേക്ക് എത്തി?
എം ബി എ കഴിഞ്ഞ് ഞാൻ കുറച്ച് നാൾ വർക്ക് ചെയ്തായിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് വർക്ക് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന, അതായത് ഒന്ന് ഒരു വർഷത്തോളം വർക്ക് ചെയ്തു, ഒന്നൊന്നര വർഷത്തോളം വർക്ക് ചെയ്തു. ആ ടൈമിൽ പ്രഗ്നൻ്റ് ആയപ്പോൾ ഒരു കരിയർ ബ്രേക്ക് തന്നെ വന്നു. അപ്പോൾ ആദ്യത്തെ കുട്ടി ഉണ്ടായി. ആ കുട്ടി സ്കൂളിൽ പോയിട്ട് പിന്നെ കരിയർ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അപ്പോഴേക്കും അടുത്ത കുട്ടി പ്രഗ്നൻ്റായി. അപ്പോൾ പിന്നെയും ഒരു ബ്രേക്കായി, ഒരു ലോങ് ബ്രേക്കായിരുന്നു അത്. പിന്നെ കുട്ടി കുറച്ച് വലുതായിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്യണമെന്ന് വിചാരിച്ചു. ആദ്യം വിചാരിച്ചത് M B A related jo job എന്തെങ്കിലും ആയിരിക്കും തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ പിന്നെ ഞാൻ വർക്കൗട്ട് മുന്നേ ചെയ്യാറുണ്ടായിരുന്നു. ഞാനൊരു ഡിഗ്രി ഫസ്റ്റ് ഇയർ തൊട്ടിട്ട് വർക്കൗട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തതായിരുന്നു.
ആ,
അതുകൊണ്ട് ഇത് നല്ല ഇൻട്രസ്റ്റ് ഉള്ളൊരു ഫീൽഡ്. പിന്നെ ഞാൻ ഒരിക്കൽ ജിം ജിമ്മിൽ ജോയിൻ ചെയ്തു. അപ്പോൾ ജിമ്മിൽ ജോയിൻ ചെയ്തപ്പോൾ ഇത് കുറച്ചും കൂടെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ ഇത് റിലേറ്റഡ് കോഴ്സ് എന്തുകൊണ്ട് ചെയ്തുകൂടാന്ന് എനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ ട്രെയിനർ രാജീവ്, ഞാൻ രാജീവിൻ്റെ അടുത്ത് ഒരിക്കൽ ചോദിച്ചു, ഞാൻ ഇത് റിലേറ്റഡ് കോഴ്സ് ചെയ്താലോ എന്ന്. അപ്പോൾ രാജീവ് പറഞ്ഞു, അശ്വതിക്ക് പറ്റും, ചെയ്യുമ്പോൾ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ജോയിൻ ചെയ്ത് ചെയ്യാൻ. ഇപ്പോൾ പല കോഴ്സുകളുണ്ട്, ഫിറ്റ്നസ് ട്രെയിനർ കോഴ്സ്, ഡിപ്ലോമാസ് കുറേ ഉണ്ട്. പക്ഷെ ചെയ്യുമ്പോൾ നല്ല കോഴ്സ് തന്നെ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കേലവൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിറ്റ്നസ് സയൻസിൽ ജോയിൻ ചെയ്തു, കോഴ്സ് ചെയ്തു. പിന്നെ അങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് വന്നത്.
ഈ ഡിഗ്രി മുതലേ ഫിറ്റ്നസ്സിൽ ഇൻട്രസ്റ്റഡ് ആയിരുന്നു, വർക്കൗട്ട് ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അതിന് പ്രത്യേകം എന്തെങ്കിലും കാരണം ഉണ്ടായിരുന്നോ?
ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ നല്ല ചബ്ബിയായിട്ടുള്ള, അതായിരുന്നു ചെറുപ്പത്തിലേ. അതായത് ഞാൻ ജനിക്കുമ്പം തന്നെ നാല് കിലോ ഉണ്ടായിരുന്നു. ചെറുപ്പത്തിലൊക്കെ ബോഡി ഷേമിൻ്റെ എക്സ്ട്രീം കേട്ട് വളർന്നതാണ്. എനിക്ക് തോന്നുന്നു ഞാനൊരു പ്ലസ് ടു പഠിക്കുമ്പം തന്നെ ഒരു എയ്റ്റി ഫൈവ് കെ ജി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തൊന്നും പക്ഷേ അങ്ങനെ കുറയ്ക്കണം അങ്ങനെയൊന്നും തോന്നിയിരുന്നില്ല. പിന്നെ ഡിഗ്രി ഫസ്റ്റ് ഇയർ ജോയിൻ ചെയ്തപ്പോൾ നമ്മൾ കോളേജിലൊക്കെ പോകുമ്പോൾ എന്തായാലും ഇതൊന്ന് കുറയ്ക്കണം, കുറേ കളിയാക്കൽ കേട്ട് കേട്ടിട്ടുണ്ട്. ഇതെങ്ങനെയെങ്കിലും ഒന്ന് കുറച്ച് കാണിക്കണം എന്നുള്ള ഇതിലാണ്. അപ്പോൾ ആ സമയത്ത് വീട്ടിൽ തന്നെ സ്കിപ്പിംഗ് ചെയ്തിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
ഡെയിലി ആദ്യമൊക്കെ സ്കിപ്പിംഗ് എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു ഇരുപത് സ്കിപ്പിംഗ് ഒക്കെ ചെയ്താൽ ഞാൻ ആകെ കിതച്ച് അങ്ങനെ ഭയങ്കര ഇതാവുമായിരുന്നു. പിന്നെ അതിങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് ഞാൻ ശരിക്കും കോളേജിൽ പോകുന്നതിന് മുന്നേ രാവിലെ എഴുന്നേറ്റ് ഞാൻ തൗസൻഡ് ടു തൗസൻഡ് സ്കിപ്പിംഗ് ചെയ്യുമായിരുന്നു.
മുട്ട് വെള്ളമായില്ലേ?
എന്നിട്ട് ആ അത് തന്നെ. പിന്നെ എനിക്കതാ നടുവേദനയും വന്നായിരുന്നു. അത് സ്കിപ്പിംഗ് അത്രയും ചെയ്ത് എനിക്ക് തോന്നുന്നു അവിടുത്തെ മസിൽസ് ആ സമയത്ത് ഡോക്ടറിനെ കാണിച്ചപ്പോൾ നിങ്ങൾ സ്കിപ്പിംഗ് ചെയ്ത് ചെയ്ത് അവിടുത്തെ നട്ടെല്ലിനൊരു ചെറിയ ബൾജ് വന്നു എന്നാണ് പറഞ്ഞത്. ആ സമയത്ത് മസിൽസ് സ്ട്രോങ് ആക്കണം, എല്ലാ മസിൽസിനും വർക്കൗട്ട് ചെയ്യണം, അതൊന്നും അറിയില്ല. യൂട്യൂബും ആ ടൈമിലൊന്നും നമുക്ക് ഇത്രയും അവൈലബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അത്ര സ്കിപ്പിംഗ് ചെയ്യുക, പിന്നെ മീലൊക്കെ സ്കിപ്പ് ചെയ്യുക, അതായിരുന്നു ഡയറ്റിംഗ് എന്നായിരുന്നു എൻ്റേത്. അത് ആ സമയത്ത് ഞാൻ കുറച്ചു, ആ ഒരു എയ്റ്റി ഫൈവ് കെ ജി അങ്ങനെയുള്ള ഞാൻ ഫിഫ്റ്റി എയ്റ്റ് കെ ജിയോളം കുറച്ച് കൊണ്ടുവന്നു.
എൺപത്തഞ്ചിൽ നിന്ന് അമ്പത്തെട്ടിലേക്ക് വന്നു, നേരെ തിരിച്ച്.
ആ എൺപത്തഞ്ചിൽ അൻപത്തെട്ടിലേക്ക് എത്തി. ആ അത്രയും കുറച്ചു. പിന്നെ എപ്പോഴും വർക്കൗട്ട് ചെയ്യായിരുന്നു. ജോലിക്ക് പോകുന്ന സമയത്തായാലും എപ്പോഴും എന്തെങ്കിലും ഒരു വർക്കൗട്ട് ചെയ്യായിരുന്നു. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ ഈ ജിമ്മിൽ ജോയിൻ ടു തൗസൻഡ് ട്വൻറ്റിയിലാണ് ഞാൻ ജിമ്മിൽ ജോയിൻ ചെയ്യുന്നത്. ട്വൻറ്റി വണ്ണിൽ കൊറോണ കഴിഞ്ഞിട്ട് ആ ടൈമിലാണ് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഓരോ മസിൽ ഗ്രൂപ്പിന് വർക്കൗട്ട് ചെയ്യണം. പിന്നെ വർക്കൗട്ട് എനിക്ക് മുന്നേ ഞാൻ എൻ്റെ കാഴ്ചപ്പാടെന്ന് വെച്ചാൽ വണ്ണം കുറയ്ക്കാനുള്ള ഒരു ഇത് മാത്രമാണ് വർക്കൗട്ട് എന്ന് പറയുന്നത്. വണ്ണമുള്ളവർക്ക് വണ്ണം കുറയ്ക്കാനുള്ള ഒരു, പക്ഷെ പിന്നെ എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, പിന്നെ വണ്ണം കുറയുക കൂടുക എന്നുള്ളതല്ല, നമ്മുടെ മസിൽസ് സ്ട്രോങ് ആക്കുക, ബോൺ ഡെൻസിറ്റി കൂട്ടുക, ജോയിൻസ് ഒക്കെ സ്ട്രോങ് ആക്കി വെക്കുക, അങ്ങനെയുള്ള കുറേ ഗുണങ്ങളുണ്ട്. പിന്നെ ഒരു പരിധി വരെ നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസൊക്കെ പ്രിവെൻറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അങ്ങനെയുള്ള കുറേ ഗുണങ്ങളുണ്ട്.
അപ്പോൾ ഈ ബോഡി ഷെയ്മിങ് ഒരുപാട് നേരിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അന്നാണ് ഇങ്ങനെ തീരുമാനം എടുക്കുന്നത്, വർക്കൗട്ടൊക്കെ ചെയ്ത് ബോഡി വളരെ നന്നാക്കണം എന്നൊക്കെ.
ആ ആ ആ
പക്ഷെ നമ്മളൊക്കെ വിചാരിക്കുന്ന ആ ഒരു ബോഡിയുടെ ഒരു സൗന്ദര്യ ശാസ്ത്രത്തെക്കുറിച്ചാണ് പൊതുവെ ഈ ജോ വർക്കൗട്ടൊക്കെ ചെയ്യുന്നവർ എക്സസൈസ് ചെയ്താലൊക്കെ ബോഡി ഒരു പ്രത്യേക രീതിയിലേക്ക് ശരീരം എത്തും.
ഉം. ആ. ഉം.
പക്ഷെ അതിനപ്പുറം ഈ ഒരു വർക്കൗട്ട് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ പറ്റും എന്ന് അശ്വതി പഠിച്ചു.
ഉം. അത് തിരിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ കോഴ്സ് അതിന് മുന്നേ തന്നെ എനിക്ക് തന്നെ, അതായത് മെൻ്റൽ സാറ്റിസ്ഫാക്ഷനും, നമ്മളെല്ലാം ഫിസിക്കലി മാത്രമേ പറയുള്ളൂ എക്സസൈസിന്, പക്ഷേ മെൻ്റൽ സാറ്റിസ്ഫാക്ഷനും ഭയങ്കരമാണ്.
അതെങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്?
എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മളെ സ്ട്രെസ്സ് റിലീഫ് ചെയ്യാനും ഒക്കെ നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. അതായത് എപ്പോഴും ഫിറ്റായിരിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഡെയിലി ലൈഫിലുള്ള എല്ലാ കാര്യങ്ങളും ടാക്കിൾ ചെയ്യാൻ നമുക്ക് ഈസി ആയിട്ട് ടാക്കിൾ ചെയ്യാൻ പറ്റണം. അതാണ് ഏറ്റവും ഈ ഫിറ്റ്നസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മളെല്ലാവരും ഫിറ്റ്നസ് എന്ന് പറയുമ്പോൾ കാണുമ്പോഴുള്ള ഫിറ്റ്നസ്സാണ് നമ്മളെപ്പോഴും പറയുക. പക്ഷെ അതല്ല, മെലിഞ്ഞിരുന്നാൽ തന്നെ ആ ഫിറ്റാണല്ലോ നീ എന്തിനാ ജിമ്മിൽ പോകുന്നത്, കുറേ ആൾ നേരിടുന്ന ഒരു ക്വസ്റ്റ്യൻ അത്.
മെലിഞ്ഞിരുന്നാൽ തന്നെ ഫിറ്റാണെന്ന് പറയുന്ന ഒരു സമൂഹമാണ്.
അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മൾ കാണുന്ന ആ ലുക്ക് മാത്രമല്ല ഫിറ്റ്നസ്. നമുക്ക് ഡെയിലി ലൈഫിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ ചെയ്യാൻ പറ്റണം.
അതാണ് ശരിയായ ഫിറ്റ്നസ്. പിന്നെ നമ്മൾ ഏജ് ആവും തോറും ബോൺ ഡെൻസിറ്റി കുറയും, മസിൽ മാസ് കുറയും. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഒരു ഫിഫ്റ്റി ഇയേഴ്സ് ആകുമ്പോൾ തന്നെ നമ്മൾ ചെയർന്നൊന്ന് എഴുന്നേൽക്കുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് എഴുന്നേൽക്കണം. ഇപ്പോൾ ഫിഫ്റ്റി ഇയേഴ്സ് ഒന്നും ആവണ്ട, ഈ ചെയറിലിരുന്ന് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അറിയാം, അവർ തന്നെ ഭയങ്കര മസിൽസൊക്കെ ഭയങ്കര എന്താ പറയുക, ആ അത് തന്നെ ആ വിചാരിക്കുന്നിടത്തേക്ക് ശരീരം എത്തില്ല.
നമ്മൾ വിചാരിക്കുന്നിടത്തേക്ക് നമ്മുടെ ശരീരം എത്തില്ല.
അതാണ് ശരിക്കുള്ള ഫിറ്റ്നസ് എന്ന് മനസ്സിലാക്കി നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങി. അതും കൂടെ വരും, അത് അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റാണ്. പക്ഷെ ആ ഇത് മാത്രമാണ് എല്ലാവരും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് വെക്കാനും ഒക്കെ പറ്റും.
അപ്പോൾ മെലിഞ്ഞിരിക്കുന്നവർ ഒന്ന് ജിമ്മിലേക്ക് പോയാൽ അവരോട് ഇതിനാ പോകുന്നത്, നിങ്ങൾ ഫിറ്റല്ലേ എന്ന ചോദ്യത്തിന്റെ ആവശ്യമില്ല.
ആ അതന്നെ ചോദ്യം അതാണ്. അത് ശരിക്കും എൻ്റെ ക്ലയൻസിലും ഉണ്ട് കുറേ ആൾക്കാർ. അവർ ചോദിക്കും, ചില ആൾക്കാരൊക്കെ സ്ട്രോങ് ആവണം എന്ന് പറഞ്ഞു, പക്ഷെ അത് പലർക്കും മനസ്സിലാവില്ല. ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ വർക്കൗട്ട് ചെയ്യാനേ വരില്ല എന്ന് പറയും ചിലർ ആ ക്ലയൻറ്റിനെ നോക്കിയിട്ട്. പക്ഷേ ശരിക്കും അതാണ് നമ്മുടെ ബോൺ ഡെൻസിറ്റി. എസ്പെഷ്യലി ഈ ലേഡീസിനൊരു തേർട്ടി പ്ലസ് ഒക്കെ ആകുമ്പോൾ അവരെ ബോൺ ഡെൻസിറ്റി കുറയും, മസിൽ മാസ് കുറയും. മസിൽ മാസ് എല്ലാവർക്കും, ലേഡീസിന് മാത്രമല്ല, പക്ഷേ ആ പുരുഷന്മാർക്കും.
പുരുഷന്മാർക്കും കുറയും.
പക്ഷേ ബോൺ ഡെൻസിറ്റിയുടെ കാര്യം വരുമ്പോൾ ലേഡീസ് ഫീഡ് ചെയ്തിട്ടും അതൊക്കെ കുറച്ചും കൂടെ കുറയാനുള്ള ചാൻസ് ലേഡീസിനാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും ഏജ് ഒരു ഇതേ അല്ല, കുട്ടികൾ തൊട്ടിട്ട് ശരിക്കും വർക്കൗട്ട് ചെയ്യണം എന്നാ പറയാം. ഇത് നല്ല ഏജുള്ളവരും ചെറിയ ചെറിയ വർക്കൗട്ടുകൾ എന്തായാലും ചെയ്യണം. അതിന് ഏജ് ലിമിറ്റൊന്നുമില്ല വർക്കൗട്ട് ചെയ്യാൻ, ഏത് ഏജിലും നമ്മൾ വർക്കൗട്ട് ചെയ്യണം. ഉം.
ഇനി നമുക്ക് അശ്വതിയുടെ ഈ ഒരു യാത്രയിലേക്ക് വരാം.
ഉം ഉം.
അതായത് ജിമ്മിൽ പോയി, അതിനു മുൻപ് വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്ത അശ്വതി, പിന്നെ ജിമ്മിൽ പോയ അശ്വതി, പിന്നെ ഇതിൻ്റെ ഒരു ശാസ്ത്രീയമായി പഠിച്ച അശ്വതി.
ഉം. ആ.
പക്ഷെ ഇതൊക്കെ ഈ ഒരു ലെവലിലേക്ക് എത്താൻ ഒരുപാട് പ്രതിസന്ധികളെ കൂടി തരണം ചെയ്യേണ്ടി വന്നു അശ്വതിക്ക്. അപ്പം അതേക്കുറിച്ച് നമുക്കൊന്ന് പറയാം.
ആ അതെ. ആ ഞാൻ കോഴ്സ്, അതായത് ഈ ഫിറ്റ്നസ് കോഴ്സ് ജോയിൻ ചെയ്ത് സെവൻ മന്ത്സ് കോഴ്സായിരുന്നു. അപ്പോൾ കോഴ്സ് കഴിഞ്ഞ് പ്രാക്ടിക്കൽ എക്സാം കഴിഞ്ഞ് തിയറി എക്സാമിൻ്റെ തലേ ദിവസമാണ് ഞാൻ എനിക്ക് കുളിക്കുമ്പോൾ ഒരു എൻ്റെ ബ്രസ്റ്റിലൊരു ചെറിയ ലമ്പ് പോലെ ഫീൽ ചെയ്തതായിരുന്നു. അപ്പം ഒരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഫാമിലിയിൽ ഹെറിഡിറ്ററി ആയിട്ട് കുറച്ച് പേർക്ക് ക്യാൻസർ ഡിറ്റക്ട് ചെയ്തായിരുന്നു. അപ്പോഴേ അത് ഹെറിഡിറ്ററി ആയതുകൊണ്ട് തന്നെ എല്ലാവരും, അതായത് ലേഡീസ് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞായിരുന്നു. അതായത് ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള ചാൻസ് അത് കുറേ പേർക്ക് ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഫാമിലിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും കുളിക്കുമ്പോൾ ഒക്കെ ചെക്ക് ചെയ്യുമായിരുന്നു, ഞാൻ കുറച്ച് അത് ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ലമ്പ് ഫീൽ ചെയ്തപ്പോൾ തന്നെ എനിക്ക് എന്തായാലും ഒന്ന് ഡോക്ടറിനെ കാണണമെന്ന് അപ്പം തന്നെ തോന്നി. എന്നിട്ട് ഞാൻ എക്സാം കഴിഞ്ഞ് പിറ്റേ ദിവസം ഡോക്ടറിനെ കണ്ടു. അപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്യാനാണ് പറഞ്ഞത്, സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ സ്കാൻ ചെയ്യുമ്പോഴും പക്ഷേ ഞാൻ ഏയ് അതൊന്നും ആയിരിക്കില്ല, എനിക്ക് തേർട്ടി ടു ഇയേഴ്സേ ഉള്ളൂ, ഈ ടൈമിൽ ഇതൊന്നും വരില്ല, അങ്ങനെ ഒരു ഇതായിരുന്നു എനിക്കുള്ള. ബയോപ്സിക്ക് കൊടുത്തപ്പോഴും ഞാൻ ഇല്ല, അത് ചുമ്മാ ഒന്ന് കൊടുത്തത്. ഞാൻ അതിവിടെ ടെസ്റ്റിന് കൊടുത്തിട്ട് ഞാൻ നാട്ടിൽ പോയായിരുന്നു, വിഷു ആഘോഷിക്കാൻ വേണ്ടി നാട്ടിൽ പോയി. അപ്പോൾ എന്നിട്ട് പിന്നെ ആ ബയോപ്സിയുടെ സമയത്ത് പക്ഷേ ഞാനിങ്ങനെ ചിലപ്പോൾ അത് പോസിറ്റീവ് ആണെങ്കിലോ എന്നും ഞാൻ ചിന്തിച്ചായിരുന്നു. അപ്പോൾ എങ്ങനെയൊക്കെ അത് നേരിടണം എന്നുള്ളത് ഞാൻ ചിന്തിച്ചായിരുന്നു. അപ്പോൾ അപ്പോഴേക്ക് ഞാൻ റിസൾട്ട് വരുന്നപ്പോഴേക്ക് ഞാൻ എൻ്റെ മനസ്സിനെ കുറച്ച് പാകപ്പെടുത്തി വെച്ചു. അത് പോസിറ്റീവ് ആണെങ്കിലും ഞാനതൊരു പോസിറ്റീവായിട്ട് എടുക്കും, അങ്ങനെ തന്നെ ഞാനതിനെ പാകപ്പെടുത്തിയായിരുന്നു.
പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എല്ലാവരെയും പോലെ തന്നെ ഞാനും ആകെ ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് സെക്കൻഡ് സ്റ്റേജ് ആയിരുന്നു.
ഏത് സ്റ്റേജായിരുന്നു?
പക്ഷേ സ്പ്രെഡ് ഉണ്ടായിരുന്നില്ല. സെക്കൻഡ് സ്റ്റേജ് വെച്ചാൽ ബ്രസ്റ്റിലെ തന്നെ ഒരു നോഡിലേക്ക് അത് സ്പ്രെഡ് ആയത് കൊണ്ട് മാത്രം, അതായത് ഒരു അവയവത്തിലേക്കും കൂടെ സ്പ്രെഡ് ആയാലാണ് സെക്കൻഡ്. പിന്നെ സിസ്റ്റിൻ്റെ സൈസ് അനുസരിച്ചാണ് സ്റ്റേജ് ഡിറ്റർമൈൻ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെത് ടു സെൻറ്റിമീറ്റർ ആയിരുന്നു. ടു സെൻറ്റിമീറ്ററിൻ്റെ മുകളിലാണെങ്കിലാണ് സെക്കൻഡ് സ്റ്റേജ് പറയുന്നത്. പക്ഷേ എൻ്റെത് ഈ ബ്രസ്റ്റിലത്തെ ഒരു നോഡിലും കൂടെ സ്പ്രെഡ് ആയതുകൊണ്ട് അത് സെക്കൻഡ് സ്റ്റേജ് ആയിരുന്നു. പക്ഷേ അത്രയും മുന്നേ കണ്ടുപിടിച്ച് ഡോക്ടർ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് കണ്ടുപിടിച്ചത് എന്നുള്ള. നോർമലി അങ്ങനെ ലേഡീസ് കുറച്ച് കണ്ടാലും അത്ര ശ്രദ്ധിക്കാറില്ല, കുറച്ചും കൂടെ നോക്കിയിട്ട് എന്നൊക്കെ.
ശ്രദ്ധിക്കാറില്ല.
പക്ഷെ ഞാനെന്തോ പെട്ടെന്ന്, എനിക്ക് തോന്നുന്നു മുന്നേ എൻ്റെ കസിനുണ്ടായിരുന്നു, അപ്പോൾ ഉള്ളത് കൊണ്ടായിരിക്കാം ഞാൻ അത്ര പെട്ടെന്ന് കാണിക്കാൻ തന്നെ, ഞാൻ അതുകൊണ്ടായിരിക്കും അത്ര പെട്ടെന്ന് ഡോക്ടറിനെ കാണിച്ചത്. അപ്പം ഇത് റിസൾട്ട് വന്നപ്പോൾ ഇതായിരുന്നു. അപ്പോൾ ഞാൻ എന്നിട്ട് അന്ന് ഡോക്ടറെ അടുത്ത് ചോദിച്ചത്, എനിക്കെൻ്റെ കരിയർ, ഞാനിങ്ങനെ ഒരു കോഴ്സ് ചെയ്തു, അത് ഞാൻ ആശിച്ച് ചെയ്ത കോഴ്സാണ്, അപ്പോൾ എനിക്കത് തുടരാൻ പറ്റുമെന്നാണ്. പക്ഷെ ആ ഡോക്ടർ നല്ല നന്നായിട്ട് എനിക്ക് പറഞ്ഞു തന്നു. പറഞ്ഞു എന്തുകൊണ്ട് ചെയ്യാൻ പറ്റില്ല, ഒക്കെ ചെയ്യാൻ പറ്റും, അതൊന്നും ടെൻഷൻ അടിക്കേണ്ട, വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല, എന്നുവെച്ചാൽ ഇത് പിന്നെ ഒരുപാട് സ്പ്രെഡ് ആവാത്തതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ആ ഡോക്ടർ തന്നെ നന്നു. പിന്നെ ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇത്രയും കാലം വർക്കൗട്ട് ചെയ്തു, പിന്നെ നല്ല ഡയറ്റ് ഫോളോ ചെയ്തു, എന്നിട്ട് എനിക്കെന്താ ഇത് വന്നത് എന്ന് ഞാനന്ന്.
ആ,
അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അതുകൊണ്ടെന്താ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ അശ്വതി ഫിറ്റായി, ഇപ്പോൾ കുറേ പേരുണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പോലും പറ്റാതെ, കീമോതെറാപ്പി ചെയ്യാൻ പറ്റാതെ കഷ്ടപ്പെടുന്ന എത്രയോ പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അശ്വതി അത് ചെയ്തത് വെറുതെ ആയി എന്ന് വിചാരിക്കേണ്ട, ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ അശ്വതി ഫിറ്റായതുകൊണ്ട് ഇങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്തുകൊണ്ടാണ്.
നമുക്ക് ആ ട്രീറ്റ്മെന്റ് താങ്ങാനുള്ള ഒരു ശേഷി ആ ശരീരത്തിന് കിട്ടി.
അപ്പോൾ ഞാൻ ആ അതാ അതാ പിന്നെ കുറേ ആൾ തന്നെ നിനക്ക്, അതായത് ഞാൻ ഈ ബയോപ്സിക്ക് കൊടുത്തതെന്ന് പറഞ്ഞപ്പോൾ തന്നെ, ഏയ് നിനക്കങ്ങനെയൊന്നും വരില്ല, നീ ഇത്രയും വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ ഡയറ്റ് ഇത്രയും ശ്രദ്ധിക്കുന്നുണ്ട്, അപ്പോൾ എങ്ങനെയാ വരാനാണെന്ന്. പക്ഷേ ഡയ ഇത് മാത്രമല്ല, ലൈഫ് സ്റ്റൈൽ ഡിസീസിന് പിന്നെ എനിക്കിത് ഹെറിഡിറ്ററി ആയിട്ട് അതിൻ്റെ ഒരു ജനറ്റിക് ടെസ്റ്റും ചെയ്തായിരുന്നു, അത് പോസിറ്റീവായിരുന്നു, അതിൽ ബ്രാക്ക വൺ പോസിറ്റീവാണ്. അപ്പോൾ പിന്നെ ഞാൻ പക്ഷേ ആ ടൈമിലൊക്കെ ഞാൻ കൂളായിരുന്നു. ഞാൻ ഡൗൺ ആയ ഫാമിലി എല്ലാവരും അങ്ങ് ഡൗൺ ആവും എന്നുള്ളതുകൊണ്ട് ഞാൻ ആ സമയത്ത് നല്ല പോസിറ്റീവായിട്ടാണ് അതെടുത്തത്. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ റിസൾട്ട് അറിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം ഞങ്ങളൊരു ഫാമിലി ട്രിപ്പ് പ്ലാൻ ചെയ്തായിരുന്നു ആലപ്പുഴയ്ക്ക്. അപ്പം ട്രിപ്പ് ക്യാൻസൽ ചെയ്യാൻ എല്ലാവരും വിചാരിച്ചെടുത്ത് ഞാൻ പറഞ്ഞു ഇല്ല ഞാനും വരും എന്ന് പറഞ്ഞിട്ട് ഞാനും ട്രിപ്പിന് പോയായിരുന്നു. ഞാൻ ആലപ്പുഴ ട്രിപ്പിന് പോയി പിറ്റേ ദിവസമാണ് പിന്നെ അമൃതയിൽ പോയിട്ട് ഈ ടെസ്റ്റും പിന്നെ പിന്നെ സർജറി സർജറി ചെയ്യുമ്പോൾ എനിക്കതാ പിന്നെ എനിക്ക് കൈ വെയിറ്റ് എടുക്കാൻ പറ്റുമോ, എൻ്റെ കരിയർ തുടരാൻ പറ്റുമോ, ആ ഒരു ഇത് തന്നെയായിരുന്നു. ഈ സമയത്തായിരുന്നു ഞങ്ങളൊരു ജിമ്മ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനും ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അത് ഡ്രോപ്പ് ചെയ്യേണ്ടി വരുമോ അതും ഉണ്ടായിരുന്നു.
ഉം.
നമ്മുടെ കരിയറിനെ കുറിച്ച് സീരിയസ് ആയിട്ട് ആലോചിക്കുന്ന സമയമാണ്.
ആ അത് തന്നെ കരിയറിന്, അതാ എനിക്ക് കരിയറിൻ്റെ ആ സമയത്ത് ഞാനതാ ഞാനതാ ഫസ്റ്റ് സ്റ്റേജ് സെക്കൻഡ് സ്റ്റേജ് ആയിരുന്നെങ്കിലും ഇത് വലിയ കുഴപ്പമില്ല. അപ്പം എനിക്കറിയായിരുന്നു ഞാൻ ഇവിടുന്ന് രക്ഷപ്പെട്ടു വരുന്നു. പക്ഷേ എനിക്ക് ഈ കരിയർ തുടരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഈ സമയത്തായിരുന്നു ഞങ്ങളൊരു ജിമ്മ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനും ഉണ്ടായിരുന്നത്. എൻ്റെ ഒരു ട്രെയിനർ ഉണ്ടായിരുന്നു രാജീവ്. രാജീവിൻ്റെ ഒരു ഫ്രണ്ടും വേറൊരു ഫ്രണ്ടും കൂടെ നാല് പേര്, ഞങ്ങൾ നാല് പേര് കൂടെ സ്റ്റാർട്ട് ചെയ്യാനായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ അത് ഡ്രോപ്പ് ചെയ്യേണ്ടി വരുമോ? അപ്പം ഞാൻ ആ ടൈമിൽ രാജീവിൻ്റെ അടുത്ത് ഓക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു, നമുക്കെന്നാൽ സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള. അപ്പം ഞാൻ രാജീവ് വിളിക്കുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. ഞാൻ അപ്പോഴും പറയുന്നത് നമ്മളിത് ഈ പ്ലാനിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഞാനിങ്ങനെ വന്നിരിക്കുകയാണ്, പക്ഷെ നമ്മുടെ പ്ലാനൊക്കെ അതുപോലെ എനിക്ക് അത് ഭയ അതെങ്ങനെയെങ്കിലും എനിക്ക് സ്റ്റാർട്ട് ചെയ്യണം, പിന്നെ എനിക്ക് കരിയർ തുടങ്ങണം എന്നുള്ള നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ അതാണ് ആ റിക്കവറിക്ക് എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഇത് റിക്കവറായി വരണം എന്നുള്ള ആ ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ.
അതൂടെ നമ്മുടെ റിക്കവറിക്ക്
അപ്പോൾ പിന്നെ ജിമ്മിൻ്റെ പ്ലാനൊക്കെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. ശരിക്കും ഫിനാൻഷ്യലിയും നമുക്ക് ജിമ്മ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറയുമ്പോൾ, പക്ഷേ എന്തോ ഒരു ഭാഗ്യത്തിന് ഞങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. ഇൻഷുറൻസ് ശരിക്കും ആ ഒരു ജാൻവരിയിലാണ് ഇൻഷുറൻസ് എടുത്തിരുന്നത്. ഞാൻ വിചാരിക്കും ശരിക്കും എല്ലാം പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുമാണ് എനിക്ക് ഇങ്ങനെ ഒരു അസുഖം തന്നത് എന്നുള്ളത്.
മെഡിക്കൽ ഇൻഷുറൻസ്.
അതായത് പിന്നെ ജാൻവരിയിലായിരുന്നു ഇൻഷുറൻസ് എടുത്തത്. അത്യാവശ്യം കവറേജുള്ള ഇൻഷുറൻസ് തന്നെയായിരുന്നു. പിന്നെ അതുകൊണ്ട് ആ ടൈമിൽ ഫിനാൻഷ്യലി അങ്ങനെ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നിട്ടില്ല. വലിയ പ്രശ്നമില്ലാതെ പോയി, ഇൻഷുറൻസ് കവറേജ് ഉള്ളതുകൊണ്ട് പോയി. പിന്നെ എന്നിട്ട് കീമോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തു. ഏപ്രിലായിരുന്നു സർജറി ഉണ്ടായിരുന്നത്. പിന്നെ മെയ് ആയപ്പോൾ കീമോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ ഞാൻ കീമോതെറാപ്പിയുടെ സമയത്ത് എനിക്ക് കരിയർ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, അതായത് ഫ്രീലാൻസറായിട്ട് വർക്ക് ചെയ്യാമെന്നുള്ള പ്ലാനിലായിരുന്നു. അതായത് ജിമ്മുണ്ട്, പിന്നെ ജിമ്മിൽ എനിക്ക് ജിമ്മിൻ്റെ ടൈമിൽ എനിക്ക് കുട്ടികളും ഉള്ളതുകൊണ്ട് എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഫ്ലാറ്റിലെ തന്നെ ജിമ്മിൽ ഫ്രീലാൻസറായിട്ട് വർക്ക് ചെയ്യാനായിരുന്നു പ്ലാനുള്ളത്.
താമസിക്കുന്ന ഫ്ലാറ്റിലെ തന്നെ ജിമ്മിൽ ആ ഇൻസ്ട്രക്ടറായിട്ട്.
അവിടെ ഫ്ലാറ്റിൽ തന്നെ ജിമ്മിൽ വർക്ക് ചെയ്യാൻ ആ ഇൻസ്ട്രക്ടറായിട്ട്, മറ്റേത് നോൺ വർക്കിംഗ് പാർട്ട്ണറായിട്ട് ഇരിക്കാനായിരുന്നു വിചാരിച്ചത്. അപ്പോൾ ആ ടൈമിൽ ഞാൻ വിചാരിച്ചേ ഇല്ല എനിക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള. ഫസ്റ്റ് കീമോതെറാപ്പി കഴിഞ്ഞപ്പോഴൊക്കെ എനിക്ക് പക്ഷേ കീമോതെറാപ്പി ചെയ്തിട്ടും വലിയ ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ആ എല്ലാവരും വളരെ അവശതയോടെയാണ് കണ്ടിട്ടുള്ളത്.
ആ അതാ എല്ലാവരും ഭയങ്കര ആവശ്യതയോടെ കീമോതെറാപ്പി ചെയ്താൽ ഒട്ടും പറ്റില്ല, ഈ ഇങ്ങനെ കുറേ ഹിസ്റ്ററി കേട്ടിട്ട് വോമിറ്റ് ചെയ്യും, അങ്ങനെയുള്ള കുറേ ഇത് കേട്ടിട്ട് കീമോതെറാപ്പി എന്നുള്ളൊരു വൻ വില്ലനെയായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ എനിക്ക് ആ മെഡിസിൻ കയറിയപ്പോഴും എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ തിരിച്ചു വന്നു.
നമ്മൾ അത്രയും കാലം ശരീരം നന്നായി സൂക്ഷിച്ചത് കൊണ്ടാണ്.
ആ അതാ സ്ട്രഗിൾ ചെയ്ത ആ അതാ. അപ്പോൾ ഫസ്റ്റ് ഡേ ആയപ്പോഴും വലിയ കുഴപ്പമില്ല. സെക്കൻഡ് ഡേ അപ്പോൾ എല്ലാവരും പറഞ്ഞു ഒരു ഫോർത്ത് ഡേ ഒക്കെ ആകുമ്പോഴാണ് ഇതങ്ങ്. പക്ഷേ എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. മുന്നത്തേനേക്കാളും കുറച്ച് ടയേർഡായിരുന്നു. ചിലർക്ക് നന്നായിട്ട് അങ്ങ് ബ്ലഡ് കൗണ്ട്സൊക്കെ നന്നായിട്ട് താഴെ പോകും. പക്ഷേ എൻ്റെ ബ്ലഡ് കൗണ്ട്സൊക്കെ അത്യാവശ്യം നോർമലായിട്ട് തന്നെയായിരുന്നു നിന്നത്. എനിക്ക് തോന്നുന്നു മുന്നേ ഞാൻ ചെയ്ത ആ ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു ഇത് അത് റിഫ്ലക്റ്റ് ചെയ്തതായിരിക്കും. എനിക്ക് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് പൂജ. പൂജയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പൂജയായിരുന്നു എൻ്റെ അടുത്ത് ആദ്യമേ ഈ കോഴ്സ് ചെയ്തപ്പോൾ നിൻ്റെ ഫസ്റ്റ് ക്ലയൻറ്റ് ഞാനാണ് എന്ന് എപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ പൂജയാണ് എൻ്റെ അടുത്ത് പിന്നെ ഞാൻ കീമോതെറാപ്പി ചെയ്തിരിക്കുന്ന സമയത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നീ സ്റ്റാർട്ട് ചെയ്യ്, നിൻ്റെ പിന്നെ ഇപ്പം നിനക്ക് വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ, പിന്നെ നീ എന്തിനാ ഈ സമയത്ത് കുറച്ചും കൂടെ ഇങ്ങനെ വർക്ക് ചെയ്തിരിക്കുന്നതല്ലേ നല്ലത്, ചുമ്മാ ഇങ്ങനെ ഇരുന്നാൽ അത് ചിന്തിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ട് പൂജയാണ് എന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തത്. അപ്പം ഞാൻ എന്നിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചു, ഞാനിങ്ങനെ വർക്ക് ചെയ്യാം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പുറത്തുള്ള ജിമ്മാണെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യാം, എന്ന് വെച്ചാൽ ഈ സമയത്ത് ഇമ്മ്യൂണിറ്റി ഭയങ്കര കുറവായിരിക്കും, അപ്പോൾ എല്ലാ ഡിസീസ് വരാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് പക്ഷേ നിങ്ങളുടെ ഫ്ലാറ്റിൽ തന്നെ ജിമ്മല്ലേ, അത്ര ക്രൗഡഡ് ഒന്നും അല്ലല്ലോ, അപ്പോൾ പോയിക്കോന്ന് പറഞ്ഞു.
ആഹാ.
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇതുവരെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തില്ല, ഞാൻ കോഴ്സ് ചെയ്തെന്നല്ലല്ലോ, ട്രെയിനറായിട്ട് വർക്ക് ചെയ്ത്. അപ്പം ഞാൻ പൂജയുടെ അടുത്ത് പറഞ്ഞു നീ ഒരു വൺ മന്ത് എനിക്ക്, ഞാൻ ആദ്യം നിന്നെ ട്രെയിൻ ചെയ്യാം, എന്നിട്ട് പിന്നെ ഞാൻ ഫ്ലാറ്റിലത്തെ ഗ്രൂപ്പിലൊക്കെ ഇതൊക്കെ ചെയ്തിട്ട് പിന്നെ ക്ലയൻസിനെ എടുക്കാമെന്ന് വിചാരിച്ചു.
അപ്ഡേറ്റ് ചെയ്യും.
പിന്നെ ആ സത്യം പറയാലോ, ഞാൻ മാസ്ക് ഒന്നും ഇട്ടിരുന്നില്ല.
മാസ്കൊക്കെ ഇട്ടാണോ തുടങ്ങിയത് ആദ്യമേ? ആഹാ.
എനിക്കൊരു എന്തോ ഒരു ധൈര്യമായിരുന്നു എനിക്ക്. ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റ് ആണ് എന്നുള്ള ആ മുടി പോയപ്പോൾ തൊട്ടാണ് ആളുകൾക്ക് മനസ്സിലായി തുടങ്ങി. അതുവരെ ഞാൻ ഞാൻ ശരിക്കും എൻ്റെ നോർമൽ ലൈഫ് സ്റ്റൈലിൽ നിന്ന് ഒരു മാറ്റവും ഞാൻ വരുത്തിയിട്ടില്ല. അതായത് ഞാൻ മാസ്ക് പോലും ശരിക്കും ഇവിടെ പോകുമ്പോൾ മാത്രം, ഹോസ്പിറ്റലിൽ പോകുമ്പോൾ മാത്രമാണ് മാസ്ക് ഇട്ടത്. പക്ഷെ എല്ലാവരോടും മാസ്ക് ഇടരുത് എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, പക്ഷെ ഞാൻ ഇട്ടിരുന്നില്ല ആ ടൈമിൽ. എന്നിട്ട് പിന്നെ പൂജേനെ ട്രെയിൻ ചെയ്ത് തുടങ്ങി. പിന്നെ വൺ ബൈ വൺ ആയിട്ട് ഓരോരുത്തർ എനിക്ക് വന്നായിരുന്നു. എനിക്ക് പിന്നെ ഫ്ലാറ്റിൽ എനിക്ക് നല്ലൊരു ഫ്രണ്ട്, എല്ലാവരും നല്ല ഞങ്ങളുടെ നല്ലൊരു കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ അവിടെ എനിക്ക് കുറേ പരിചയമുള്ളവരുണ്ട്, എല്ലാം കുറേ പരിചയമുള്ളവർ തന്നെയാണ്. എനിക്ക് പിന്നെ ആ ഗ്രൂപ്പിലൊന്നും ഒരു മെസ്സേജ് ഇടേണ്ടി ഒന്നും വന്നിട്ടില്ല. ഇങ്ങനെ ഫിറ്റ്നസ് ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരുന്നായിരുന്നു, കേട്ടറിഞ്ഞ് വന്നായിരുന്നു എൻ്റെ അടുത്ത്.
കേട്ടറിഞ്ഞു വന്നു.
പിന്നെ ഒരു ജൂണിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ആദ്യം ഒരു ആറ് ക്ലയൻറ്റ് അങ്ങനെയായിരുന്നു. തുടക്കം തൊട്ടുള്ള എല്ലാ ക്ലയൻറ്റ്സും ഇപ്പം എൻ്റെ കൂടെ ഉണ്ട്.
ഇപ്പോഴും.
ഞങ്ങളൊരു ഗ്രൂപ്പായിട്ട് ഫ്രണ്ട്സാണ്. അതായത് ഇപ്പം നന്നായിട്ട് തന്നെ പോകുന്നു അത്. അപ്പം ഞങ്ങൾ അത് എനിക്കിപ്പം പറ്റാവുന്നിടത്തോളം സ്ലോട്ടിൽ ഞാൻ ആളെ എടുത്ത് ഇപ്പം ട്രെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ജിമ്മും അതിൻ്റെ കൂടെ തന്നെ സ്മൂത്തായിട്ട് തന്നെ പോകുന്നു. ഞങ്ങൾ വിചാരിച്ചതിലും നല്ല സ്മൂത്തായിട്ട് തന്നെ റൺ ആവുന്നുണ്ട്. നമ്മുടെ കാക്കനാട് തന്നെയാണ് പേഴ്സണൽ ട്രെയിനിങ് സ്റ്റുഡിയോ. അതായത് പേഴ്സണൽ ട്രെയിനിങ് മാത്രമേ ഉള്ളൂ, ജനറൽ ട്രെയിനിങ് ഇല്ല. അതുകൊണ്ട് കംപ്ലീറ്റ് അറ്റൻഷൻ കൊടുത്തിട്ടുള്ള ഒരു ജിമ്മാണ്. അങ്ങനെ ഇപ്പോൾ സ്മൂത്തായിട്ട് പോകുന്നു. പിന്നെ അതിനിടയിൽ കീമോതെറാപ്പി കഴിഞ്ഞ് പിന്നെ മുടിയൊക്കെ പോയപ്പോൾ പുറത്തിറങ്ങാൻ എല്ലാവർക്കും ഉള്ളതുപോലെ ആദ്യമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ.
പിന്നെ സ്കാർഫ് കെട്ടിയിട്ട് സ്കാർഫ് കെട്ടുമായിരുന്നു. വിഗ് വെക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു, അതുകൊണ്ട് സ്കാർഫ് കെട്ടും. പിന്നെ ചിലരൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഇതെന്താ സ്റ്റൈലിന് കെട്ടിയതാണോ സ്കാർഫ്? പിന്നെ ചിലർക്ക് എന്താ വെച്ചാൽ എന്താ വെച്ചാൽ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ഇങ്ങനെ ട്രെയിൻ ചെയ്യുമെന്ന് അറിയില്ല. ജിമ്മിൽ വരുന്ന ആൾക്കാർ തന്നെ ഇപ്പം ചിലർ വിചാരിക്കും മുസ്ലിം ആയതുകൊണ്ട് സ്കാർഫ് കെട്ടിയിട്ടാണ് അങ്ങനെ വിചാരിക്കും.
ഉം, ഉം, ഉം.
അങ്ങനെ ചിലർക്കൊന്നും മനസ്സിലായിരുന്നില്ല ഞാൻ ഇങ്ങനെ പേഷ്യൻ്റ്, അതായത് ക്യാൻസർ പേഷ്യൻ്റ് ആണെന്ന് മനസ്സിലായിരുന്നില്ല. അപ്പം ഞാൻ ശരിക്ക് അങ്ങനെ ഈ അസുഖം വന്നെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരിക്കൽ പോലും റെസ്റ്റ് എടുത്തിട്ടില്ല. ആ ത്രൂ ഔട്ട് ഞാൻ ചെയ്തായിരുന്നു. പിന്നെ എൻ്റെ അമ്മ കൂടെ വന്ന് നിന്നു. അപ്പം എനിക്ക് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഒക്കെ അമ്മയും ഹെൽപ്പ് ചെയ്തു. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് എല്ലാം കൊണ്ടാണ് എനിക്കത് സ്മൂത്തായിട്ട് പോകാൻ പറ്റിയത്.
മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. ഇപ്പൊ കീമോതെറാപ്പി കഴിഞ്ഞോ?
കീമോതെറാപ്പി കഴിഞ്ഞു, റേഡിയേഷൻ കഴിഞ്ഞു, ഇപ്പോൾ കംപ്ലീറ്റ് ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞു, എല്ലാം ഓക്കെയായി.
കഴിഞ്ഞു. എല്ലാം ഓക്കെ ആയി. ആ. മുടി വളരാനുണ്ട്.
മുടി വളർന്നു മുടി വളർന്നു വരുന്നു.
ആ.
ഈ കുട്ടികളെയൊക്കെ ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ, ഈ ഒരു അവസ്ഥയെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കാൻ ഇച്ചിരി പാടുപെട്ട് കാണുമല്ലോ. എന്താന്ന് വെച്ചാൽ എനിക്കിപ്പോ കാണാം ഇവിടെ കൂടെ വന്നിട്ടുണ്ട്, കുഞ്ഞു കുട്ടികളാണ്.
ആ അതാ ആ ചെറിയ ആളിനെ അറിയില്ല, ഇതൊരു അസുഖമാണെന്ന് പോലും അറിയില്ല. എങ്ങനെയോ മുടി കൊഴിഞ്ഞു പോയി അങ്ങനെയേ അറിയുള്ളൂ.
ഉം, ഉം, ഉം.
മൂത്ത ആളിന് ഇത്തിരി സങ്കടം ഉണ്ടായിരുന്നു, അമ്മയുടെ മുടി പോയി എന്നുള്ളത് ഒരു സങ്കടം ഉണ്ടായിരുന്നു ആളിന്.
ഉം, ഉം.
പക്ഷെ എന്നാലും ഒരിക്കലും ഇങ്ങനെ പറയില്ല. എൻ്റെ മുടി തന്നെ ഇങ്ങനെ എനിക്ക് ഓർമ്മയുണ്ട്, മുടി കൊഴിഞ്ഞു തുടങ്ങിയപ്പോൾ ഷേവ് ചെയ്യുക ചെയ്തത് ഞാൻ.
ആഹാ.
അതിങ്ങനെ കൊഴിഞ്ഞു പോകുന്ന കാണുമ്പോൾ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടാണ് അത്.
ഉം.
അപ്പോൾ ഷേവ് ചെയ്യുക ചെയ്തത്. അപ്പോൾ ഷേവ് ചെയ്യുമ്പോൾ ഞാൻ ഇവരെന്ത് വിചാരിക്കും, പക്ഷെ അവരമ്മേനെ കാണാൻ സൂപ്പറായിട്ടുണ്ടല്ലോ അങ്ങനെയാണ് പറയുന്നത്. അവരതൊരു തമാശ പോലെ അങ്ങനെ എടുത്ത്, അവരൊരിക്കലും എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് സെൻറ്റി അടിച്ച്, ഞാനും ഒരിക്കലും അവരുടെ അടുത്ത് സെൻറ്റി അടിച്ച് എനിക്കിങ്ങനെ ഒരു അസുഖം വന്നില്ല. അവർക്ക് തന്നെ അറിയില്ല അതൊരു അസുഖമാണ്. എൻ്റെ മോള്, മൂത്ത മോള് ദക്ഷ എന്നെ ചോദിച്ചിട്ടുണ്ട്, ഞാൻ ആരുടെ ഇങ്ങനെ അസുഖമാണെന്ന് പറയുമ്പോൾ ദക്ഷ ചോദിക്കും, അമ്മയ്ക്ക് ഇവിടെ ഒരു ചെറിയ അസുഖമല്ലേ, എന്നിട്ട് എന്തിനാ അമ്മ എല്ലാവരുടെ അടുത്തും ഇത് പറയുന്നത് എന്ന് ചോദിക്കും. അപ്പം അവർക്കത് അങ്ങനെ ഒരു എനിക്കൊരു ഞാനൊരു രോഗിയായിട്ട് അവരും കണ്ടിട്ടില്ല. ഈ മുടി പോയി എന്നല്ലാതെ ഞാനിങ്ങനെ ബെഡ് റിഡനായിട്ടോ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് അവർക്ക് ആ അസുഖത്തിൻ്റെ സീരിയസ്നെസ് അറിഞ്ഞിരുന്നില്ല അവർ.
യുവവാണിയിൽ ഇത്രയും നേരം നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് ഫിറ്റ്നസ് ട്രെയിനർ അശ്വതി ഇളംപിലാവിൽ. ഈ പരിപാടി ഇവിടെ തീരുന്നില്ല. തുടർഭാഗം കേൾക്കാം നാളെ രാത്രി എട്ട് അഞ്ചിന് യുവവാണിയിൽ.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.